പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ബുധൻ്റെ മാറ്റവും അത് ഈ പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്ന വിഷയവുമാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും അധികം നൈപുണ്യമുള്ള, സാമർഥ്യമുള്ള, ഏത് പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാറ്റമാണ്. നവഗ്രഹങ്ങളിലും എല്ലാം വളരെ തന്ത്രപൂർവം കൈകാര്യം ചെയ്ത് നിമിഷങ്ങൾ കൊണ്ട് ഫലം തരുന്ന ഒരേ ഒരു ഗ്രഹം മാത്രമേ ജ്യോതിശാസ്ത്രത്തിലുള്ളൂ, അത് ബുധനാകുന്നു. ബുധ ഫലദസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. മറ്റേത് ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം, ഓരോ കാലത്തിലാണ് ഫലം. സൂര്യനും ചൊവ്വയും ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു, വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു, ശനിയും ചന്ദ്രനും അന്ത്യകാലത്താണ് ഫലം തരുന്നത്. ഇവിടെ ഏത് സമയത്തും ഫലം ചെയ്യുന്നൊരു പ്ലാനറ്റാണ് ബുധൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ പെട്ടെന്ന് ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ്, ഊഹക്കച്ചവടം, ഭൂമി കച്ചവടം, അപ്രതീക്ഷിതമായിട്ട് വരുന്ന ലാഭങ്ങളെല്ലാം തന്നെ ബുധൻ്റെ അക്കൗണ്ടിലാണ് ജ്യോതിശാസ്ത്രത്തിൽ ചേർക്കപ്പെടുക. ആ ബുധനായിരുന്നു കഴിഞ്ഞ അറുപത് ദിവസത്തോളം വളരെ ദുർബലമായി തൻ്റെ മീനം രാശിയിൽ, തൻ്റെ നീചരാശിയിൽ ഉണ്ടായിരുന്നത്. അതിന് പലപ്പോഴും ആ ബുധന് മൗഢ്യവുമായിരുന്നു. അതിനാൽ പലർക്കും തൻ്റെ സാമർഥ്യം, യുക്തി, കഴിവ്, വാസനകൾ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമായിരുന്നു. അതിൽ നിന്നും മാറി ഇതാ ബുധൻ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും മേടൻ രാശിയിലേക്ക് വരുന്നു. ഈ മേടൻ രാശി ബുധനെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായ രാശിയല്ല. ബുധൻ്റെ ആശ്രയഫലവും നല്ലതല്ല. മേടൻ രാശി ശത്രു ക്ഷേത്രവുമാണ്. എങ്കിലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. അതാണ് ബുധൻ. ബുധൻ സൂര്യനോടുകൂടി ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ശക്തമായ നിപുണയോഗം പ്രദാനം ചെയ്യുന്നത്. ആ സാമർഥ്യമാണ് ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ബുദ്ധിയും കീർത്തിയും സുഖവും സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വരുമ്പോഴുണ്ടാകുന്നു. പക്ഷേ മാസത്തിൽ പകുതി ദിവസവും ഈ ബുധന് സൂര്യൻ മൗഢ്യം കൊടുക്കുന്നു. അത് ഏകരാശിയിലാണെങ്കിൽ, ഒരേ രാശിയിലാണ് സൂര്യനും ബുധനെങ്കിൽ ആ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. രണ്ട് രാശികളാണെങ്കിൽ ആ മൗഢ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പലപ്പോഴും പല കുട്ടികളുടെയും ജാതകത്തിൽ നാം ബുധനെ മറിഞ്ഞു കാണാറുണ്ട്. പന്ത്രണ്ട് എട്ട് ആറ് ഭാവങ്ങളിൽ കാണാറുണ്ട്. പക്ഷേ അവിടെയും ഒരു പ്രമാണമുണ്ട്, മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യയെ പ്രദാനം ചെയ്യുമെന്ന്. ബുധൻ മറിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ നല്ല വിദ്യയെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അത് ശരിക്കും രാജയോഗമാണ്. ഹോരാചാര്യർ നവഗ്രഹങ്ങളിൽ അഷ്ടമമാണ് ഏറ്റവും ദോഷപ്പെട്ട ഭാവമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തത്ര അതികഷ്ട അഷ്ടമഃ, ഏറ്റവും ദുർബലമായ ഭാവമാകുന്നു എട്ടാം ഭാവം. അവിടെ ശുഭഗ്രഹങ്ങൾ നിന്നാലും പാപഗ്രഹങ്ങൾ നിന്നാലും എട്ട് അങ്ങേറ്റം ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. സപ്തം ദ്വാദശം അഷ്ടമഞ്ച ഭാവാൻ മുനയോ അരിഷ്ടാൻ വിദുഹു. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളാണ് ജ്യോതിഷത്തിൽ അനിഷ്ടങ്ങളായ ഇഷ്ടമല്ലാത്ത ഭാവങ്ങൾ. അവിടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു? ആ ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാർ എവിടെ പോയി നിൽക്കുന്നു? ആ ഭാവത്തിന് എന്തുണ്ടാക്കുന്നു? വൈകല്യമുണ്ടാക്കുന്നു, നാശമുണ്ടാക്കുന്നു. എന്നാൽ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒറ്റഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, വിശ്രുത ഗുണാഹ, ധാരാളം ഗുണങ്ങൾ ഉണ്ടാകും ഒരു വ്യക്തിക്കെന്നാണ്. ചമത്കാര ചിന്താമണി അത് അടിവരയിട്ട് പറയുന്നു. ശതഞ്ജീവിനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാസ്തേ. അന്യദേശത്തെ പേരും പ്രശസ്തിയും ഉണ്ടാക്കുന്നു. അവർ നൂറായുസ് വരെ ജീവിക്കുന്നു. നിധാനം നൃപാത് വിക്രയാത്മാ ലഭന്തേ. തൻ്റെ പരാക്രമത്തിലൂടെ ഉത്സാഹത്തിലൂടെ രാജാവ് അധികാരി തനിക്ക് സീറ്റ് തരും, ഇരിപ്പിടം തരും. യുവത്യുത്സവം ക്രീഡനം പ്രീതിമന്ദഹ. ജീവിതത്തിൽ അവസാന കാലത്ത് നല്ല സന്തോഷത്തെ പ്രാപിക്കും. യുവതികളുമായിട്ട് ഉത്സവമുണ്ടാക്കും. എല്ലാ മെറ്റീരിയൽ ലൈഫും ഭൗതിക സുഖവും അനുഭവിക്കാൻ ഈ ബുധൻ ഒരു വ്യക്തിയെ എന്താക്കുന്നു? പ്രാപ്തനാക്കുന്നു. അതാണ് ബുധൻ. നമുക്ക് ഇനി ഈ മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശികളിലും ബുധൻ്റെ ചാരവശാലുള്ള സഞ്ചാരവും അതെപ്രകാരമാണ് ഒരു വ്യക്തിക്ക് നന്മകളെ പ്രദാനം ചെയ്യുന്നതെന്നും ചിന്തിക്കാം. ഇനി ബുധൻ എപ്പോഴാണ് മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒരു മാസക്കാലം ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരു മാസക്കാലമാണ് ബുധൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. കൃത്യമായി മുപ്പത് ദിവസങ്ങൾ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഏഴാം തീയതി മുതൽ ജൂൺ മാസം ആറാം തീയതി വരെയുള്ള മുപ്പത് ദിനങ്ങളിലാണ് ബുധൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ മുപ്പത് ദിവസക്കാലം ധാരാളമാണ്. കാരണം ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് ബുധനാണ് മിഡിൽമാൻ, ബ്രോക്കർ, ഏജന്റ്, ദൗത്യം നിർവഹിക്കുന്ന ആൾ, മധ്യസ്ഥൻ, ഊഹക്കച്ചവടം, രജിസ്ട്രേഷൻ, ആധാരം, പ്രമാണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. ഈ മേഖലകളിലുള്ളവർക്കൊക്കെ തന്നെ ബുധൻ ധാരാളം സമ്പത്തിനെ പ്രദാനം ചെയ്യും ഈ മുപ്പത് ദിവസക്കാലം. ഏതെല്ലാം രാശിക്കാർക്ക് ഗുണമാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങം രാശിക്കാരുടെ ഈ ഒരു മാസക്കാലത്തെ ബുധന്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്.
മകമൂരം ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങം രാശി. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, രാശിയുടെ അധിപനായ സൂര്യൻ ഉച്ചസ്ഥനായി കുറേ ദിവസങ്ങളായി മേടമാസം ഒന്നാം തീയതി മുതൽ ഉച്ചസ്ഥനായി മേടത്തിൽ നിൽക്കുകയാണ്. അത് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്തിരിക്കും ചിങ്ങം രാശിക്കാർക്ക്. അതിന് വീണ്ടും ഉപോത്ബലകമായി ഒരു ശക്തി, ഒരു വലത്തെ കൈ കൊടുത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ദൗത്യം, ധർമ്മം നിർവഹിക്കും ബുധൻ. ബൗദ്ധ്യാം ദൗത്യം. ബുധൻ്റെ സ്വഭാവം എന്താണ്? ദൗത്യമാണ്. ദൂതനാണ് ബുധൻ. ഇത്രയും കാലം ബുധൻ മറഞ്ഞു നിൽക്കുകയായിരുന്നു ചിങ്ങം രാശിക്കാർക്ക്. ഏറ്റവും ദുർബലമായി എട്ടിൽ, എട്ടാം ഭാവത്തിൽ ഞാൻ സൂചിപ്പിച്ചു, എട്ടാം ഭാവം ബുധൻ ഏറ്റവും നല്ലതാണ്. പക്ഷേ ചിങ്ങം രാശിയെ സംബന്ധിച്ചോളം കഴിഞ്ഞ രണ്ട് മാസമായി എട്ടാം ഭാവത്തിൽ നീചസ്ഥനായി ദുർബലനായി മൗഢ്യത്തോടുകൂടി നിൽക്കുന്ന ബുധൻ ഒരു ലാഭവും ധനവും ചിങ്ങം രാശിക്കാർക്ക് കൊടുക്കില്ല. അതിൻ്റെ ഉത്സാഹം ആ സൂര്യൻ മേടം ഒന്നിൽ വരുമ്പോൾ മുതൽ തുടങ്ങി. ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ ദിവസമാണ് ബുധൻ സൂര്യനോടുകൂടി നിപുണയോഗം ചെയ്ത് മേടത്തിലേക്ക് വരുന്നത്. ആ ബുധന് മൗഢ്യമില്ല. അതിനാൽ ധാരാളം കര കയറുവാനുള്ള ഒരു ഉത്തമ ഉപായമായി ഈ ബുധൻ്റെ യോഗം ചിങ്ങം രാശിക്കാർക്ക് ഫലപ്രദമായി ഭവിക്കുകയാണ്. ബുധോ ധർമ്മകേ ധർമ്മശീല അതിധീമാൻ. ഒൻപതിൽ ബുധൻ വരുമ്പോൾ അങ്ങേയറ്റം ബുദ്ധിശക്തി പ്രകടിപ്പിക്കും. കഴിഞ്ഞ രണ്ട് മാസമായി ജാഡ്യമായിരുന്നു, ജഡയായിരുന്നു, ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് മാറിക്കൊണ്ട് പുതിയ യുക്തി, കൗശലം, ഉപായം, എങ്ങനെ how to come over, how to come up, എങ്ങനെ കയറി വരാം. ഒരു സൂര്യന് ഒരു വലത്തെ കൈ കൊടുത്ത് ഹസ്തദാനം ചെയ്ത് പിടിച്ചു വലിക്കും ഈ ബുധൻ. ബുധേ ധർമ്മശീല, ധാർമ്മികമായ ശീലം പ്രകടിപ്പിക്കും. മതപരമായ വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കണം. തൻ്റെ ധർമ്മദൈവം അവിടെയൊക്കെ വിളക്കിലേക്ക് എണ്ണ, തിരി, മാല, പ്രാർത്ഥനകൾ ചെയ്യുക. ഭവേ ദീക്ഷിത സ്വർദുനി സ്നാതക, സ്വർഗങ്ങയിൽ പോയി കുളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദീക്ഷയെടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്ത് പിതൃക്കളുടെ അനുഗ്രഹം വാങ്ങുവാനും തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഈ ബുധൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും ചിങ്ങൻ രാശിക്കാർ. കുലോദ്യോതകർ ഭാനുവത് ഭൂമിപാലാൻ, അല്ലേ, തൻ്റെ കുലത്തിന് പ്രകാശം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തൻ്റെ വിജയം, നേട്ടം, നന്മകൾ ഇതെല്ലാം തന്നെ കൺസ്ട്രക്റ്റീവായി തൻ്റെ കുലത്തിന് പോലും ദ്യോതിപ്പിക്കും, തൻ്റെ കുലത്തിൻ്റെ മഹിമയെ വർദ്ധിപ്പിക്കും ഈ ഒരു മാസക്കാലം. അതിനാൽ ഉത്സാഹികളായ വ്യക്തികൾക്ക് മുന്നോട്ട് നയിക്കുമ്പോൾ, പോകുമ്പോൾ ഈ ബുധനുണ്ടാക്കുന്ന ശ്രേയസ്സുകൾ അവർണ്ണനീയമാണ്. അനുഭവിച്ചറിയുക. നന്നായി ഭക്തിയോടുകൂടി നരസിംഹക്ഷേത്ര വഴിപാടുകൾ ചെയ്യുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന ചെയ്യുക. ധനം, ലാഭം ഇതൊക്കെ അനുഭവിക്കാൻ ഏറ്റവും നല്ല സമയമാകുന്നു ഒൻപതിലെ നിപുണയോഗം ചെയ്തു നിൽക്കുന്ന ഈ ആദിത്യ ബുധ യോഗം.
പ്രതാപാധികോ ബാധകോ ദുർമുഖാനാം. തനിക്ക് പ്രതാപത്തിൻ്റെ ആധിക്യമുണ്ടാകുന്നു. തൻ്റെ ആത്മപ്രഭാവം സൂര്യനാണ്. ആ സൂര്യനെ ഒന്നും കൂടി പ്രഭാവം കൂട്ടും ബുധൻ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തനിക്ക് മധ്യസ്ഥനായി നിന്നുകൊണ്ട് ദൗത്യം നിർവഹിക്കാം. പലപ്പോഴും വലിയ വലിയ സന്ധി സംഭാഷണങ്ങൾ പരസ്പരം പിരിഞ്ഞിരിക്കുന്ന ശത്രുതയോടുകൂടി മാറി നിൽക്കുന്ന ആളുകളെ തൻ്റെ നയത്തിലൂടെ ഒന്നാക്കി അവർക്ക് തങ്ങളുടെ സാമീപ്യം, സാന്നിധ്യം എന്ത് ചെയ്യാം, അവർക്ക് ഗുണകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താം. അതിലൂടെ തനിക്ക് ധനലാഭവും സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും തരും ഈ ബുധൻ. അതിനാൽ ചിങ്ങം രാശിക്കാർക്ക് ഈ ബുധൻ്റെ ഒൻപതാം ഭാവത്തിലേക്കുള്ള മാറ്റം മഹനീയമായ ഒരു പദത്തിലേക്കുള്ള ആരോഹണമായി ഞാൻ കണക്കാക്കുന്നു. നിപുണയോഗം അതിശക്തമായി സാന്നിധ്യം ചെയ്യും. ധീരമായി മുന്നോട്ട് നീങ്ങുക ചിങ്ങം രാശിക്കാർ. നന്ദി, നമസ്തേ.